ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും പാലക്കാട്ടേക്ക് പോകാനിരുന്ന വേണാട് ബസ് സ്റ്റാൻഡിന്റെ വടക്ക് ഭാഗത്തായി കട്ടപ്പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു. നല്ല ചൂട് ചായയും നല്ല ചൂടുള്ള പഴംപൊരിയും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബസ്സിലേക്ക് കയറുക. <laughs> നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം KSRTC bus സ്റ്റാൻഡിന് മുന്നിലുള്ള KSRTC ബസ്സിൽ ഒരുക്കിയ മിൽമ ഒരുക്കിയ ഒരു ചായക്കട സംരംഭത്തിലേക്കാണ്. നമുക്ക് ഒന്ന് കയറി കാണാം അതിൻ്റെ വിശേഷങ്ങളും അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും ഒന്ന് കണ്ടറിഞ്ഞ് മനസ്സിലാക്കാം.
എന്താണ് ഈ കടയെക്കുറിച്ചുള്ള അഭിപ്രായം? പ്രത്യേകിച്ച് ഇതുപോലെ ബിസിനസ് ഏറെ നടക്കുന്ന ഒരു ഏരിയ ആണല്ലോ ഈ ടൗൺ എന്ന് പറയുന്നത്. ഇവിടേക്ക് ഈ ഒരു KSRTC നല്ലൊരു സ്ഥാപനം ആത്മാർത്ഥമായിട്ട് നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ബിസിനസ് നടക്കും.
തീർച്ചയായിട്ടും നടക്കും.
എന്താണ് ഇത്രയൊക്കെ സൗകര്യങ്ങൾ KSRTC കിട്ടിയിട്ടും ഈ അലംഭാവം അവർ കാണിക്കുന്നത്?
ഈ അലംഭാവം കാണിക്കുന്നതെന്ന് പറയുന്നത് നിലവിലിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ശരിയായ രീതിയിൽ കാശ് കിട്ടുന്നുണ്ട്. തുക വളരെ വളരെ കൂടുതൽ തുക അവരുടെ കയ്യിൽ കിട്ടുന്നതിൻ്റെ അതുകൊണ്ട് അവർക്ക് ആത്മാർത്ഥതയില്ല, ഉത്തരവാദിത്വമില്ല.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഈ KSRTC ഇപ്പം തന്നെ വലിയ വലിയ നഷ്ടത്തിലാന്ന് പറയുന്നത്. ഇവിടെ പ്രൈവറ്റ് ബസ്സുകാരൊക്കെ ഇഷ്ടംപോലെ ഓടുന്നുണ്ട്. അവരിപ്പോൾ പുതിയ പുതിയ ബസ്സുകളെടുത്താണ് ഓടുന്നത്.
ഓക്കെ
ആ ബസ്സിനൊന്നും നഷ്ടമില്ലല്ലോ. KSRTCക്ക് എന്നും നഷ്ടമാണ്, എന്നും പരാജയം. ശമ്പളം കൊടുക്കുന്നില്ല, ശമ്പളമില്ല, എണ്ണ അടിക്കാൻ കാശില്ല, അത് ഇതൊക്കെ പറയുന്നു. പക്ഷേ ഈ പ്രൈവറ്റ് ബസ്സുകാരൊന്നും ഒരു വിഷമവും പറയുന്നില്ല. അവർ നിരന്തരമായിട്ട് പുതിയ പുതിയ ബസ്സുകളെടുത്താണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. KSRTC മാത്രം എന്താ ഇങ്ങനെ പരാജയത്തിലേക്ക് പോകുന്നതെന്ന് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്.
ഓക്കെ. ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, താങ്കൾ എന്താണ് ഈ ഒരു കടയിലേക്ക് കയറിയപ്പോൾ ഫീൽ ചെയ്തത്? ഇവിടെ എങ്ങനെ പ്രവർത്തിക്കണം എന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
പൊതുവേ നമ്മളൊരു കടയിൽ ഷോപ്പിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു ചായക്കടയിൽ കയറുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ നമ്മളെ കാണാൻ ഉള്ള രീതിയിൽ ഓരോ കാര്യങ്ങളുണ്ടാവണം.
ഓക്കെ,
ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ എന്താണ് അകത്തും
ഐറ്റംസുകളൊക്കെ കുറവെന്ന് തോന്നുന്നുണ്ടോ?
കാണാൻ പറ്റാത്ത രീതിയിൽ
കുറവെന്ന് ഇപ്പം പൊതുവേ ഇവിടെ വന്നിട്ട് ഇപ്പോൾ പൊരിപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ ആ.
മറിച്ച് സ്വീറ്റ്സായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ബെന്നും അത് ഇതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ബിസ്ക്കറ്റാണ്. കുട്ടികളെ ഞാൻ കൂടെ കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് ഈ പറഞ്ഞതുപോലെ ഇത് എങ്ങനെ മുന്നോട്ട് പോകാൻ?
നമുക്ക് ചായ, കടി കുറെ ഐറ്റംസ് അല്ലേ വേണ്ടത്?
അതെ, ശരിക്കും നമ്മളിവിടെ വന്നു കയറി എന്തിനാണ്?
ഒരു ചായ, ഒരു പഴംപൊരി, അങ്ങനെ കഴിക്കാനായിട്ട്.
ഒരു ചായ, ഒരു രസം, ഈ 4 മണി ടൈം കഴിയുമ്പോൾ ഒരു സുഖമാണ് സംഭവം.
അതെ അതെ.
ഇവർക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ, എന്നാൽ അത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ആ ആ
മിൽമ അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യണം.
നേരെ മറിച്ച് ഇപ്പം പൊതുവെ ഇപ്പം തീർച്ചയായിട്ടും ഇത്തരം സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല കച്ചവടം ഉണ്ടാവും.
ആ ആ. പിന്നെ അതെ,
ഇത് നല്ല രീതിയിൽ ഇത് ഉയരുകയും ചെയ്യും. പക്ഷേ ഉയർന്നാൽ ജോലി കൂടും,
അതുകൊണ്ടാണോ?
അതുകൊണ്ടായിരിക്കും.
പൊതുവേ ഇപ്പം ഇതിനകത്ത് വന്ന് കുടിക്കുക എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ വന്ന് കുടിക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ചായയാണ് കിട്ടുന്നത്. പക്ഷേ കഴിക്കുന്ന കാര്യത്തിൽ പരാജയം വരിക.
ഓക്കെ,
അതിനൊരു സംവിധാനം മിൽമ കമ്പനിയുടെ ആണെങ്കിൽ മിൽമ കമ്പനിയുടെ നേതാക്കന്മാരോ ഉദ്യോഗസ്ഥന്മാരോ ആരാന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് അത് കുറച്ചുകൂടെ വിപുലമാക്കി ഈ ബിസ്ക്കറ്റിൻ്റെ എണ്ണങ്ങൾ കുറച്ചാൽ മതി. ആ ഐറ്റംസ് മനുഷ്യൻ കഴിക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരും. ഇപ്പം നോക്കിയിട്ട് ഇവിടെ നിറച്ചിരിക്കുന്ന ബിസ്ക്കറ്റാണ്, അത് ഒഴിവാക്കുക. എന്നിട്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള ഐറ്റംസ് ഇറക്കി വെച്ചിട്ട് കച്ചവടം നടത്തിയാൽ നല്ല രീതിയിൽ പോകും. പൊതുവേ ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ട്.
ഓക്കെ,
നല്ല രീതിയിലുള്ള ചായയാണ് കിട്ടുന്നത്. ഞങ്ങൾ പലപ്പോഴും വരുമ്പോഴും നല്ല രീതിയിലുള്ള ചായ കിട്ടും. വേറെ ഒരിടത്തും കിട്ടുന്നതിനേക്കാൾ ഒരു സുഖകരമായ ചായയാണ് കിട്ടുന്നത്.
നല്ല ചായ കിട്ടും. ഓക്കെ,
പക്ഷെ കുറച്ച് വായി കഴിക്കുന്ന അതിനെയും കൂടെ കുറച്ചുകൂടെ ഒന്ന് വിപുലപ്പെടുത്തിയാൽ വളരെ നല്ല രീതിയിൽ ഇതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
സംവിധാനം ആത്മാർത്ഥമാക്കിയാൽ മതി ചുരുക്കി.
100%. കാരണം ഏതൊരു കാര്യം നമ്മൾ എടുക്കുമ്പോഴും ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത പുലർത്തുന്ന ആൾക്കാരാണ് എങ്കിൽ 100% അത് വിജയിക്കുക തന്നെ ചെയ്യും. ഇതിപ്പോ എന്തായാലും പൊങ്കാലയുടെ അതിന്റെ പിന്നെ 100 എണ്ണം ഉണ്ടാവും. അതിൽ നമുക്ക് കാര്യമില്ല, നമ്മളുള്ളത് തുറന്നു പറഞ്ഞു എന്നുള്ളത്. കാരണം ഒരു സ്ഥാപനം ഒരിക്കലും ഒന്നിന്റെ പേരിൽ നശിക്കാൻ പാടില്ല.
അതെ,
കാരണം ഇത്തരത്തിലൊരു ഇതെന്ന് പറയുന്നത് നല്ലൊരു സെറ്റപ്പായി എല്ലാവരും ഈ പറയുന്നവർക്ക് ഇപ്പം പൊതുവേ ബസ് സ്റ്റാൻഡ് കിടപ്പുണ്ട്.
തീർച്ചയായും
ഈ യാത്രക്കാരിറങ്ങി നേരെ വന്നാൽ ആദ്യം അവർ കയറുന്ന ഇതിലേക്കായിരിക്കും. അപ്പോൾ അവർക്ക് നല്ലൊരു സപ്ലൈ ആണ് കിട്ടുന്നതെങ്കിൽ 100% അവർ അത് വീണ്ടും ഉപയോഗപ്പെടുത്തും, പ്രയോജനപ്പെടുത്തും. അതല്ല എങ്കിൽ എന്ത് ചെയ്യത്തില്ല, പിന്നീട് അതിലേക്ക് തിരിഞ്ഞു പോകത്തില്ല.
സത്യമാണ്, സത്യമാണ്.
സംഭവം പറഞ്ഞതുപോലെ ചായ സൂപ്പർ അല്ലേ ചായ, അടിപൊളി ചായ.
നല്ല ചായ, സൂപ്പർ ചായ, സൂപ്പർ ചായ.
ചായയിലൊന്നും പറയാനില്ല, നല്ല സുന്ദരമായ ചായ. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ഇത്തിരി പൊരു ഈ വരുമ്പോൾ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ കണക്ക് ഇത്തിരി വിശന്ന കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. ഒരു പൊരുപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് താൽക്കാലിക ഒരു ആശ്വാസമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലും കൂടെ ഒന്ന് വിപുലീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സെറ്റപ്പ് ആവും.
നമ്മൾ നിൽക്കുന്ന സ്ഥലം കൊല്ലം KSRTC bus സ്റ്റാൻഡിന് മുന്നിലുള്ള ഒരു ബസ്സിലാണ് ഇരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇതൊന്ന് ഡെവലപ്പാക്കി നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും ഇവിടെ ബിസിനസ്സുകൾ വർദ്ധിക്കുകയും നമുക്ക് ഈ ഒരു സംവിധാനത്തിന് ഇപ്പം മിൽമയാണ് ഇത് നടത്തുന്നത്, അവർക്ക് ലാഭം കിട്ടുകയും അതോടൊപ്പം തന്നെ ഇനിയും ഇതുപോലുള്ള സംരംഭങ്ങൾ പല സ്ഥലങ്ങളിലും തുടങ്ങാനും പല ആളുകൾക്ക് തൊഴിൽ കിട്ടാനും അവിടെ കഴിക്കാനായിട്ട് വരുന്ന ആളുകൾക്ക് വിശപ്പടക്കാനൊക്കെ കഴിയുന്ന നല്ലൊരു സംവിധാനമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ചായയിലും കുറച്ച് ബിസ്ക്കറ്റിലും ഈ ഒരു സംരംഭം ഒതുങ്ങുന്നു. രണ്ടുപേർക്ക് ശമ്പളം കൊടുത്ത് ഇതിനെ ഒതുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും ഇതൊരു മാറ്റം രണ്ടുപേരും പറഞ്ഞതുപോലെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് മിൽമ അധികൃതർ ഈ ഇത്തരം സംവിധാനങ്ങൾ വിപുലമാക്കി പുതിയ ടെക്നോളജി ഉപയോഗിച്ച് അഡ്വാൻസ് ആയിട്ട് കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു സംവിധാനമായിട്ട് ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 4 ചായ ഒരു സോഡ 70 രൂപ.
4 ചായ.
തീർച്ചയായും ഇപ്പൊ ഇത്തരം സംരംഭങ്ങൾ വളർന്നു വരിക തന്നെ വേണം.
ചരടിലെ പൂത്താലി.
കാരണം എന്ന് പറഞ്ഞാല് ഞങ്ങളിപ്പോ 4 പേര് ചായ കുടിച്ചു, 2 കടി കഴിച്ചു, ഒപ്പം ഒരു സോഡയും കുടിച്ചതിന് വെറും 70 രൂപ ആയതേ ഉള്ളൂ. ഇതിപ്പോ പുറത്തൊരു ഹോട്ടലിലാണെങ്കിൽ 150 രൂപയ്ക്ക് അകത്ത് റേറ്റ് ആവും. അപ്പോൾ സാധാരണക്കാർക്ക് ഉപകരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ റേറ്റ്. അതൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ വേണ്ട സംവിധാനം എന്ന് പറയുന്നത് നല്ല പൊരിപ്പ് ഐറ്റംസ് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാവണം. അവിടെ അഴുക്കായിട്ട് കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് വളരെ നല്ലൊരു സംരംഭമായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ റജുവിനൊപ്പം ശിബിൻ ഷാ, News Keralam Today, കൊല്ലം.